എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഇന്ന് വളരെ നല്ല രീതിയിലുള്ളൊരു മാർക്കറ്റായിരുന്നു. അപ്പോൾ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് എല്ലാ ദിവസവും നല്ല മാർക്കറ്റ് തന്നെയാണ്. നമ്മൾ ഗ്യാപ്പ്, ആദ്യത്തെ ഗ്യാപ്പ് ഒരു ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞു, പിന്നെ സെക്കൻഡ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു, അത് ഫില്ല് ചെയ്തിട്ടില്ല. മാർക്കറ്റ് നേരെ പോയിട്ട് പിന്നെ കണ്ടിന്യൂവേഷൻ നമുക്ക് ഓ ഇവിടുന്നേ ഓൾ the എൻഡിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തന്നെ മാക്സിമം ഡൗൺ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നൂറ്റിപ്പത്തിലെടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടായിരുന്നു നമ്മളുടെ ടാർഗറ്റ്. നൂറ്റി പത്തിൽ നിന്ന് നൂറ്റമ്പത് പോയിന്റിന് മേലെ, അത് ഇരുന്നൂറ് സംതിങ് വരെ പോയിട്ടുണ്ട്. എങ്കിലും നല്ല രീതിയിലൊന്ന് പ്രോഫിറ്റ് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈവ് വീഡിയോ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ആണ്, ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളൊരു ബോക്സൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അനുസരിച്ചിട്ട് തന്നെയാണ് മാർക്കറ്റ് അതിൻ്റേതായ രീതിയിൽ മൂവ് ചെയ്തത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ലൈവിൽ, ഇപ്പോൾ അതായത് ലൈവിൽ ഫുൾ ടൈം നോൺ സ്റ്റോപ്പായിട്ട് ഇരിക്കാൻ പറ്റാത്തവർക്ക് ലൈവ് റൂമിൽ തന്നെ വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് മാർക്കറ്റിൻ്റെ കാര്യങ്ങൾ ലെവൽസൊക്കെ ടൈപ്പ് ചെയ്തുകൊണ്ട്, അതായത് ജോലി തിരക്കായിട്ടുള്ള ആളുകൾക്കും ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത മാസം തൊട്ട് വ്യൂ ഷെയർ ചെയ്യുന്ന റൂമും ലൈവും ഒരു റൂമിലാണ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് സമയം കുറവാണെന്നുണ്ടെങ്കിൽ വ്യൂ ആ ലൈവ് റൂമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് പിക്ചറൈസ് ചെയ്ത് മനസ്സിലാക്കി എൻട്രി എക്സിറ്റൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അപ്പം അപ്ഡേഷൻ ഈ പറഞ്ഞ പോലെ മെസ്സേജസ് ആയിട്ട് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം അതാണെങ്കിലും നിങ്ങൾക്ക് ചാർട്ട് കൂടെ ഉണ്ടെങ്കിൽ ബെറ്ററാണ്. അതിൻ്റെ വീഡിയോസൊക്കെ പബ്ലിക് ടെലഗ്രാം ചാനലിലുണ്ട്, പിൻ ചെയ്തിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പത്തഞ്ചിലാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത് എവിടെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് അപ്പ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഡൗണ്, ഓൾമോസ്റ്റ് എല്ലാം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതലും ഞാൻ അതിനെപ്പറ്റി പറയുന്നത് ശരിയല്ല. അപ്പോൾ എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ മാർക്കറ്റ് നിലവിൽ കൺസോളേഷൻ, ഡബിൾ കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തഞ്ച്. അപ്പോൾ നിങ്ങൾ കുറേ നാൾക്ക് ശേഷമായിരിക്കും ഒരു വൈറ്റ് ലൈനും ഒരു റെഡ് ലൈനും കാണുന്നത്. അപ്പോൾ രണ്ടും അതിൻ്റേതായിട്ടുള്ള വാല്യൂ മനസ്സിലാക്കാനും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാനുമാണ് നമ്മൾ രണ്ട് രീതിയിലുള്ള ലൈൻ കളറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിവേ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്സൈഡിലേക്കാണ് സ്റ്റിൽ ആർ എസ് ഐ നിൽക്കുന്നത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് അല്ലെങ്കിൽ ചെറിയൊരു ഡൗൺ ആണെങ്കിലും, ഒരു ഈവൻ ഒരു ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലും മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പർ സൈഡിലേക്കൊരു മൂവ്മെൻറ്റ് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി പതിനാലിലേക്കാണ്. അവിടെ നിന്ന് എഗെയിൻ നമ്മൾ മൂവ് ചെയ്താൽ പ്രതീക്ഷിക്കുന്ന ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല്. അതേപോലെ തന്നെ ഇവിടുത്തെ കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് സോണായിട്ടുള്ളത് ഇരുപത്തിയഞ്ച് മുന്നൂറ്റി എഴുപത്തൊമ്പതാണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ ചെറിയൊരു ഗ്യാപ്പ് താഴത്തേക്ക് ഉണ്ടാവാം. അത് ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തഞ്ച് അവിടെ കൺസോൾട്ടേഷനാണ്. അതിനുശേഷം മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തൊന്ന്. ഇതാണ് നമ്മൾ നാളെ എക്സ്പെക്റ്റ് ചെയ്യുന്ന മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ്. അപ്പോൾ എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കണം. എനിവേ നമുക്ക് ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഫ്യൂച്ചർ ചാർട്ടിൽ നമുക്ക് നോക്കാനുള്ളത് നിൽക്കുന്ന ലെവലിൽ നിന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ അപ്സൈഡിലേക്കാണ് മാർക്കറ്റ് മൂവ്മെൻ്റ് ആവുന്നതെന്നുണ്ടെങ്കിൽ ഒരു ബോക്സ് നമുക്ക് വരച്ചു വെച്ചേക്കാം. അതായത് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റമ്പത് ബ്രേക്ക് ചെയ്താൽ ഈ ബോക്സിനകത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. ബോക്സിൻ്റെ ബോട്ടം ലെവലോ ടോപ്പ് ലെവലോ ആയിരിക്കും നമുക്ക് ട്രിഗർ പ്രൈസായിട്ട് വരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഇതാണ് നാളത്തേക്കുള്ള എൻ്റെ ഒരു മൂവ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് നാനൂറ്റി അറുപത്തിരണ്ട് കൺസോൾട്ടേഷൻ, ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപത്തഞ്ച് ഒരു സപ്പോർട്ട് ഏരിയ. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് മുന്നൂറ്റി എഴുപത്തഞ്ച് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്, ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട്. അത് ഈ ഒരു ഇരുപത്തഞ്ച് നാനൂറ്റി അറുപത്തിരണ്ടിൽ ഇങ്ങനെ നാളെ കൺസോൾട്ടേഷൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ആർ എസ് ഐ മുകളിൽ പോയിട്ട് തിരിയുന്ന സമയത്ത് മാർക്കറ്റ് ഡൗണിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ നമുക്ക് തൽക്കാലം അപ്സൈഡ് തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാം. നമുക്ക് സ്ട്രൈക്ക് വന്നിട്ട് നാളത്തേക്ക് ഇരുപത്തഞ്ച് മുന്നൂറ്, ഇരുപത്തഞ്ച് നാനൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്. പിയിൽ വന്നിട്ട് ഇരുപത്തഞ്ച് അറുന്നൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്. ഇത് ഇതൊക്കെയാണ് നാളത്തേക്ക് വേണ്ടി നോക്കുന്ന സ്ട്രൈക്കുകൾ. ഇന്നും നമ്മൾ ഓൾറെഡി നൂറ്റമ്പത് പോയിന്റിന് മേലെ റൈഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പ്രോഫിറ്റുകളൊക്കെ വളരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അതായത് ത്രീ പോയിൻറ്റ് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ്, രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനെട്ട്, നാലായിരത്തി എഴുപത്തെട്ട്, രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന്, ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല്, ആയിരത്തി നാനൂറ്റി അറുപത്, രണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തിനാല്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച്, ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട്, മുന്നൂറ്റി പതിനൊന്ന്, ആറായിരത്തി ഇരുപത്തഞ്ച്, നാല് നാനൂറ്റി നാൽപ്പത്തി മൂന്ന്. ആ ലെവലിലൊക്കെയാണ് ഇന്ന് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇന്നത്തെ ലൈവ് വീഡിയോ. അപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തുകൂടെ, എന്തിന് മറ്റുള്ളവരെ സഹായിക്കുന്നു എന്ന്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മറ്റുള്ളവർക്ക് പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കുമോ? ഈ ടെലഗ്രാം ചാനൽ നിങ്ങൾ കയറിയിട്ട് മുകളിലോട്ട് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ ഡീറ്റെയിൽസ് ഇതിൽ കിടപ്പുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞത് വ്യൂ ഷെയർ ചെയ്യുന്ന റൂം ഉണ്ടെന്നാണ് നമ്മളൊന്ന് പറഞ്ഞത്. ഇന്ന് രണ്ട് വ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് ലോട്ടറി കോള് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോട്ടറി ഇരുപത്തഞ്ച് അറുന്നൂറ് സി ഇ പത്ത് രൂപയ്ക്ക് എടുക്കാൻ പറഞ്ഞു. ഇരുപത്തഞ്ച് അഞ്ഞൂറ് പി ഇ ലോട്ടറി ഇരുപത്തഞ്ച് രൂപയ്ക്ക് എടുക്കാൻ പറഞ്ഞു. അത് നൂറ്റി അഞ്ച് വരെ പോയിട്ടുണ്ട്. മറ്റേത് ഏകദേശം ചെറിയൊരു മൂവ്മെൻറ്റേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഇരുപത്തഞ്ച് എഴുന്നൂറ് പി ഇ ടാർഗറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്കത് ബൈ ഇന്ന price, stop loss area, target areas ഒക്കെയാണ് മാർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇന്ന സ്ഥലത്ത് നിങ്ങൾ ബൈ ചെയ്തു, ഇന്ന സ്ഥലത്ത് കൊടുക്കൂ, ഇന്നത് സ്റ്റോപ്പ് ലോസ് ഇടൂ എന്നൊന്നും നമ്മൾ പറയാറില്ല. അതനുസരിച്ചിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യണം. അപ്പോൾ ചാർട്ടും കൂടെ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്താൽ അതൊരു ബെറ്റർ ഓപ്ഷനാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഈ ഒരാഴ്ച ഇനി ഇനിയുണ്ട്, അടുത്ത മാസം തൊട്ട് അങ്ങനെ ആവാം. അപ്പോൾ വ്യൂ കണ്ടിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്കും ലൈവിലേക്കുള്ളവർക്കും നമ്മുടെ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സപ്പോർട്ട് നമ്മളപ്പം അറിയിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, ഇപ്പോൾ കോളെന്ന് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളും ഇതേപോലെയുള്ള വ്യൂവും തമ്മിൽ വ്യത്യാസമുണ്ട്. കോളെന്ന് പറഞ്ഞാൽ ഒന്നും അറിയത്തില്ലാത്ത ഒരാൾ എൻ്റെ അടുത്തൊരു അമ്പ ഒരു ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് എടുക്കാൻ പറഞ്ഞാൽ ഞാൻ എടുക്കാം, ഇന്ന സ്ഥലത്ത് വിൽക്കാൻ പറഞ്ഞാൽ വിൽക്കാം, അങ്ങനെയുള്ളവർക്ക് ഇത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് വന്നാലും നിങ്ങൾ ഈ ചാർട്ട് പഠിക്കാനായിട്ട് മുൻകൈ എടുക്കണം, അല്ലെങ്കിൽ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ, അപ്പോൾ അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് മാർക്കറ്റ് മൂവപ്പായി ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപതിൽ നിന്ന് മൂവപ്പായി കഴിഞ്ഞാൽ, അപ്പം ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുകയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ഇവിടെ നിന്ന് മാർക്കറ്റ് നിങ്ങൾ എൻട്രി എടുത്തോ, നിങ്ങളുടെ ടാർഗറ്റ് എന്ന് പറയണത് ഈ ഒരു റെഡ് ഡോട്ട്, അതായത് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി എൺപതാണെന്ന് വിചാരിച്ചോ. മാർക്കറ്റ് മൂവ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഇത് ഇവിടെ കാണിച്ചു തരാം. ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അറുപത്തൊമ്പതാണ് നിലവിലെ ടാർഗറ്റ് പ്രൈസ് എന്ന് വിചാരിച്ചോ. ഇവിടെ നിന്നാണ് നമ്മൾ എൻട്രി എടുത്തത്, ഈ എസ് എം എന്ന് എൻട്രി എടുത്തു, അതായത് ഇരുപത്തഞ്ച് അഞ്ഞൂറിൽ നിന്ന് എൻട്രി എടുക്കുക. അപ്പോൾ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അറുപത്തൊമ്പതാണെന്ന് വിചാരിക്കും. ഇവിടെ ഈ റെഡ് മാറുന്ന കാണിച്ചു തരാം. അഞ്ഞൂറ്റി അറുപത്തൊമ്പത്, അഞ്ഞൂറ്റി അറുപത്തേഴായി, അഞ്ഞൂറ്റി അറുപത്തഞ്ചായി, അഞ്ഞൂറ്റി അറുപത്തൊമ്പതായി, അഞ്ഞൂറ്റി അൻപത്തൊമ്പതായി, അഞ്ഞൂറ്റി അറുപത്താറായി, അഞ്ഞൂറ്റി അൻപത്തൊന്നായി, അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചായി. അപ്പോൾ ആ ലെവലിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് പറഞ്ഞ ടാർഗറ്റ് അഞ്ഞൂറ്റി അറുപത്തേഴാണെങ്കിലും ഇപ്പം അത് വന്ന് നിൽക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ്. നാൽപ്പത്തഞ്ച് അമ്പത്, നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് അറുപത്തഞ്ച്, ഇരുപത് പോയിന്റ് മാർക്കറ്റ് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞ ടാർഗറ്റിൽ ചിലപ്പോൾ എടുക്കുന്ന ആൾക്കാർ അതുവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ മാർക്കറ്റ് മുമ്പോട്ട് പോകുന്തോറും ആ ടാർഗറ്റ് പ്രൈസ് ഇരുപത് പോയിന്റ് താഴത്തോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് എക്സിറ്റ് ആവണമെന്നുള്ള തീരുമാനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നോളജ് ഉണ്ടായെങ്കിൽ മാത്രമാണ് നിങ്ങൾ പറഞ്ഞ ടാർഗറ്റിന് മുമ്പേ ഇറങ്ങാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ കോളെന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യും, അതിന് മുമ്പേ മാർക്കറ്റ് തിരിഞ്ഞു പോകും. അപ്പോൾ വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരും ചാർട്ടും കൂടെ ആക്ടിവേറ്റ് ചെയ്താൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്ത് ചെയ്ത് കണ്ട് കണ്ട് ശീലമായിട്ട് ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്ക് നല്ലൊരു ട്രേഡറായിട്ട് മാറാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോകാം. ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിൽ മാർക്കറ്റ് പോയി വീണ്ടും അതേ പ്ലേസ് തന്നെ വന്നു, വീണ്ടും മുകളിലോട്ടൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ലെവല് ഒക്കെ തന്നെയാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്, വ്യത്യാസമൊന്നും വന്നിട്ടൊന്നുമില്ല. എനിവേ അതവിടെ നിൽക്കട്ടെ. ആരോ കാരണം ഞാൻ വ്യത്യാസപ്പെടുന്നു, ഇന്നലത്തെ ആരോ ആയിരിക്കില്ല ഇന്നത്തെ ആരോ, അതാണ് വ്യത്യാസപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റിൽ ഫിഫ്റ്റി മിനിറ്റ്സിന് ടൈം ഫ്രെയിമിൽ bank nifty അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഈ ഒരു ബോക്സിനകത്തേക്കാണ് നമ്മൾ നാളെ പ്രതീക്ഷിക്കുന്നത്. അമ്പത്തിമൂന്ന് ഇരുന്നൂറും അമ്പത്തിമൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്താറും ഇത് രണ്ടും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോക്സിൻ്റെ ലോവർ ലെവലും അതേപോലെ ഈ ബോക്സിൻ്റെ അപ്പർ ലെവലുമാണ്. അപ്പോൾ ഏകദേശം ബോക്സിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയുമ്പോൾ അമ്പത്തിമൂന്ന് അറുന്നൂറും ലോവർ ലെവൽ എന്ന് പറയുമ്പോൾ അമ്പത്തിമൂന്ന് നാനൂറ്റി അൻപത്, ആ ഒരു അമ്പത് പോയിൻറ്റിൻ്റെ വ്യത്യാസം കൂട്ടിയാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നേരെ ഡൗണിലേക്കാണെങ്കിൽ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി പതിനഞ്ച് ബ്രേക്ക് ചെയ്താൽ അമ്പത്തിരണ്ട് എഴുന്നൂറ്റി എഴുപത്തിരണ്ട്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ അമ്പത്തിരണ്ട് അറുന്നൂറ്റി മുപ്പതിലേക്കേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇതിൻ്റെ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലും മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയിട്ട് നിൽക്കാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് പോയിന്റ് ഉണ്ടാക്കിയിട്ട് നല്ലൊരു ബ്രേക്ക് ഔട്ട് വരുമ്പോൾ കയറിയിരിക്കുന്നതാണ് നാളെ ബാങ്ക് നിഫ്റ്റീനെ സംബന്ധിച്ച് പോസിബിളായിട്ടുള്ള കാര്യം. നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സ് കൂടെ നോക്കിയേക്കാം. അപ്പോൾ അമ്പത്തിമൂന്ന് ഒരുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ബോക്സ് ലെവൽ എന്ന് പറയുമ്പോൾ ബോട്ടം ലെവല് അമ്പത്തിമൂന്ന് മുന്നൂറ്റി അൻപത് കൂട്ടിയാൽ മതി കേട്ടോ. അമ്പത്തിമൂന്ന് മുന്നൂറ്റി അൻപത്, മുകളിലത്തെ ലെവല് അമ്പത്തിമൂന്ന് നാനൂറ്റി എഴുപത്തഞ്ച്. അപ്പോൾ നാനൂറ്റി അമ്പത്തിമൂന്ന് മുന്നൂറ്റമ്പത് അമ്പത്തിമൂന്ന് നാനൂറ്റി എഴുപത്തഞ്ച് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയാൽ ഈ ബോക്സിൻ്റെ ലെവലിലേക്കാണ് മാർക്കറ്റ് പോകുന്നത്. ആ ബോക്സിൻ്റെ പുറത്തുനിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തിമൂന്ന് എഴുന്നൂറ്റി മുപ്പത്താറ് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ നേരെ മറിച്ച് ഡൗണിലേക്കാണെങ്കിൽ അമ്പത്തിരണ്ട് എണ്ണൂറ്റി എൺപത്തേഴ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് എഴുന്നൂറ്റി പതിനൊന്നിലേക്കും അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം വീണ്ടും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തേഴിലേക്കും ആയിരിക്കും. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് എന്ന് പറഞ്ഞാൽ കൺസോൾട്ടേഷൻ സോണാണ്. ഈ രണ്ട് ലൈനിനും താഴത്തെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെ മൂവ് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു ട്രേഡ് ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉള്ളൂ. നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രൈക്ക് നോക്കാം.
സ്ട്രൈക്ക് നല്ല സ്ട്രൈക്ക് അമ്പത്തി മൂവായിരമാണ്. പിനെ സംബന്ധിച്ചും അമ്പത്തി മൂവായിരമാണ്. പിന്നെ പിയിൽ അമ്പത്തി മൂന്ന് ഇരുന്നൂറ് നോക്കുന്നതുകൊണ്ടും തെറ്റില്ല. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം. ലൈവിലേക്ക് വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്കും ലൈവ് ടൈമിൽ മാർക്കറ്റ് അനലൈസിലേക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണെന്ന് അറിയിച്ചുകൊണ്ട് ഈ ആഴ്ച വളരെ നല്ല രീതിയിലുള്ള ആഴ്ചയായിരുന്നു. നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു മൂന്നാല് ദിവസമെങ്കിലും നൂറിന് മേലെ മൂന്ന് നൂറിന് മേലെ റൈഡ് കിട്ടിയ ആഴ്ചയാണ് ഈ ഒരാഴ്ച. ഈ ഒരാഴ്ചത്തെ കംപ്ലീറ്റ് വീഡിയോസ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം നമ്മുടെ ഒരു സ്ട്രാറ്റജി ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ്, കൂടെയുള്ളവർ പ്രോഫിറ്റ് എടുത്തതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലുണ്ട്. അപ്പോൾ എനിവേ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ആരും വിളിക്കാതിരിക്കുക, മെസ്സേജസ് അയക്കാതിരിക്കുക. സീരിയസ് ആയിട്ട് ഫോളോ ചെയ്യുന്ന താല്പര്യമുള്ളവർക്ക് മാത്രം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് എന്നറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.